You are evicted.
How was Bigg Boss house?
ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു.
ആര്യനെ പേടിച്ചിട്ടാണോ Aryan?
തീർച്ചയായിട്ടും. ആർക്കാണോ പേടിയില്ലാത്തത്? ഈ
നമ്മളെയാണല്ലോ മച്ചമ്പി.
സ്നേഹം എടുക്കുന്ന സമയത്ത് സ്നേഹം എടുത്തിട്ടുണ്ട്. പക്ഷെ കുറ്റം പറയുമ്പോൾ ഞങ്ങൾ എങ്ങനെ സ്നേഹമാക്കി എടുക്കാൻ പറ്റുമോ അത്?
അവള് നമ്മളെ പറ്റിയാ പറഞ്ഞത്. നമ്മളെ പറ്റിയല്ല, നിന്നെ പറ്റി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഒരാന കുത്താൻ വരികയാണെന്ന് കരുതി നീ അങ്ങോട്ട് നേരിടും. ആന പോലെ അല്ലടേ.
സദാചാരം കൂടുതൽ കളിക്കുന്ന ഒരു കുട്ടിയാണ് പൊതുവെ.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
അപ്പോൾ അനുമോൾ എന്താ കണ്ടത്? രണ്ടുപേര് അടുത്ത് വരുമ്പോൾ എന്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ കണ്ടത്. നിങ്ങൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ? അനുമോള് ആദിലനെ കയറി ഉമ്മ വെച്ചിട്ടുണ്ട്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ലക്ഷ്മി കാണാത്ത കാര്യത്തിന് ചാടുന്ന ഒരു വ്യക്തി അവിടെയും ചാടി, മസ്താനിയും ചാടി ചാടി.
ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ആര്യന്റെ നോട്ടത്തിൽ ആ ഹൗസിൽ ഏറ്റവും ഫേക്ക് പേഴ്സൺ ആരാ?
ശരിക്കും ഫേക്ക് അനുമോളാണ്.
അനുമോളാണ്.
യെസ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഫേക്ക്. പക്ഷേ ഇൻ ടേംസ് ഓഫ് ഗെയിമർ അനീഷാണ് ഏറ്റവും വലിയ ഫേക്ക് ഗെയിമർ.
ഓക്കെ.
Because
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര
ഫേക്കിന്റെ രണ്ട് ഭാഗമാണ്.
വേർഷൻ പറഞ്ഞു.
ഒരെണ്ണം അനുമോൾ, അതിന്റെ ബ്രദറായിട്ട് അവിടെ അനീഷ്. രണ്ട്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
മാറ്റിയാൽ നല്ല മനുഷ്യൻ എന്ന് പറയുമ്പോൾ Noor as a good human.
Human.
പിന്നെ ഞാൻ എന്തിനു വന്ന?
ബ്ലാങ്കറ്റിനകത്ത്.
ബ്ലാങ്കിനകത്ത് രണ്ട് മനുഷ്യന്മാർ കിടന്നുറങ്ങുന്നു.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.